ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നിവിടെ ചെയ്തു വെച്ചിട്ടുള്ളത് നിങ്ങൾക്ക് കളർ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ഇത് ഫ്ലോർ ക്ലീനറാണ്. ലെമണിൻ്റെ ഫ്ലോർ ക്ലീനറാണ് കേട്ടോ നമ്മളിവിടെ മേക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ കുറേ പേരായി ചോദിക്കുന്നു, ലേബൽ അടിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ലേബലിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ നമ്മളിന്ന് ഷെയർ ചെയ്ത് തരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ലേബൽ വരുന്നത്. അതിൻ്റെ കൂടെ ഇന്നത്തെ നമ്മുടെ ഫ്ലോർ ക്ലീനർ പാക്കിംഗ് കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേ കണ്ടില്ലേ, നമ്മൾ ഫ്ലോർ ക്ലീനറിൻ്റെ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്, റോസിൻ്റെ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മൾ ലാവൻഡറിൻ്റെ ചെയ്തിട്ടുണ്ട്, ബ്രൂട്ടിൻ്റെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലെമണിൻ്റെ നമ്മൾ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ലെമണിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നല്ല സ്മെല്ലാണ് കേട്ടോ ലെമണിൻ്റെ, കാണാനും നല്ല ഭംഗിയാണ്. യെല്ലോ കളറ് നല്ല ഭംഗിയാണ് കേട്ടോ ബോട്ടിലിൽ വരുമ്പോൾ. അപ്പോൾ നമ്മളിന്ന് 1 ലിറ്ററിൻ്റെ ബോട്ടിൽ മാത്രമാണ് ആക്കുന്നത്. അര ലിറ്ററിൻ്റെ ബോട്ടിൽ ഇത്തവണ ഇല്ല കേട്ടോ. അത് കാരണം കൊണ്ട് 1 ലിറ്ററിൻ്റെ ബോട്ടിൽ മാത്രമാണ് നമ്മൾ നിറയ്ക്കുന്നത്. അപ്പോൾ ഫ്ലോർ ക്ലീനറിൻ്റെ കിറ്റും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. ഷോപ്പിൽ വരടിയത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ആർക്കെങ്കിലും കിറ്റുകൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും അയച്ചു തരുന്നതാണ് കേട്ടോ. 5 ടൈപ്പിലുള്ള ഫ്ലോർ ക്ലീനർ കിറ്റുകളാണ് കേട്ടോ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതിനനുസരിച്ചിട്ടുള്ള ബോട്ടിൽസ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ബോട്ടിൽസ് വേണ്ടവരും അറിയിക്കുക. അപ്പോൾ ഇനി മെയിനായിട്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്, നമ്മൾ ലേബൽ അടിക്കുമ്പോൾ അതിലെന്തൊക്കെ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് അടിപ്പിക്കേണ്ടതെന്നാണ് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ ബ്രാൻഡ് നെയിമാണ്. അപ്പോൾ നമ്മളൊരു മേക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്, എന്തെങ്കിലും പ്രോഡക്റ്റ് മേക്കിംഗ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ബ്രാൻഡ് നെയിം കണ്ടെത്തണം. അപ്പോൾ ബ്രാൻഡ് നെയിം ഇപ്പോൾ നമ്മുടെ മോം എന്നാണ്. അതുപോലെ നിങ്ങളുടെ ഒരു ബ്രാൻഡിന് നിങ്ങളൊരു പേര് കണ്ടെത്തണം. അതുപോലെ തന്നെ എന്ത് ഐറ്റം ആണെന്നുള്ളത്. ഇപ്പോൾ നമ്മളിവിടെ ഫ്ലോർ ക്ലീനറാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫ്ലോർ ക്ലീനർ അതെന്ത് ഫ്ലേവറിലുള്ളതാണെന്ന് വെച്ചെങ്കിൽ അതിൻ്റെ കൂടി ഒന്ന് പേര് മെൻഷൻ ചെയ്യുക. ഇപ്പോൾ ലെമണിൻ്റെയാണ് നമ്മളിവിടെ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ലെമണിൻ്റെ ഒരു ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് മാനുഫാക്ചേർഡ് ബൈ, നമ്മൾ എവിടെയാണ് ഇത് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ലൈസൻസിൽ കൊടുത്തിട്ടുള്ള അതേ അഡ്രസ്സ് തന്നെ ഇതിൽ കൊടുക്കണം. പിന്നെ നമുക്കിതിൽ MRP, അതുപോലെ തന്നെ ബാച്ച് നമ്പർ. നമ്മൾ ഓരോ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുമ്പോഴും അതിന് ഓരോ ബാച്ച് നമ്പറുകൾ ഉണ്ടാവും. ഇപ്പോൾ ഓരോ ബാച്ചിൽ നമ്മൾ ഇപ്പം ഇത്രയും ഐറ്റംസ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ബാച്ച് നമ്പർ നമ്മൾ എന്തായാലും കൊടുക്കണം. പിന്നെ നമുക്കതിലേക്ക് വരുന്നത് ബാർകോഡാണ്. ബാർകോഡ് ഞാനിതേ ഇവിടെ നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ബാർകോഡ് ഇട്ടിട്ടുണ്ട്. പിന്നെ MRP rate. പിന്നെ നമുക്ക് വേണ്ടത് എത്ര നാൾ എക്സ്പയർ ഡേറ്റ് ആണ് വേണ്ടത് കേട്ടോ. ഇപ്പം നമുക്കിത് എത്ര നാൾ യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതൂടെ ഇതിൽ മെൻഷൻ ചെയ്ത് വെക്കണം. എന്നാണ് ഇത് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളതും കൂടി മെൻഷൻ ചെയ്ത് വെക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ലൈസൻസ്, ഏത് ലൈസൻസാണ് എന്നുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെയും കൂടി നമ്മളിതിൽ ആഡ് നമ്പറോടെ നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ഫോൺ നമ്പറോടെ ഇതിൽ വെക്കണം കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ലേബൽ അടിക്കാനായിട്ട് ആവശ്യമുള്ളത്. പിന്നെ നമ്മൾ ലേബൽ അടിക്കണേക്കാട്ടും മുന്നേ പാക്കിംഗ് ലൈസൻസ് എടുക്കണം കേട്ടോ. ലീഗൽ മെട്രോളജിയിൽ നിന്നാണ് നമ്മൾ പാക്കിംഗ് ലൈസൻസ് എടുക്കുക. പാക്കിംഗ് ലൈസൻസ് എടുത്താലാണ് നമുക്കിതുപോലെ ലേബൽ അടിച്ച് സെയിൽ ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ലേബലിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ബൈ.